അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹജ്ജിൻ്റെ ദിനരാത്രങ്ങൾ കൂടി നമ്മളിങ്ങനെ കടന്നു പോവാണ്. ഇന്ന് നാലാം തീയതി ജൂൺ ദുൽഖഅദ ഇരുപത്തേഴ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ വരികയാണ്. എന്തായാലും ശത്രുക്കളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വരുന്ന ഈ വർഷത്തെ ഹജ്ജിന് ഒരുമിച്ച് കൂടിയ ഹാജിമാരാണ് ഇവിടെയൊക്കെ ഉള്ളത്. നല്ല സൂര്യൻ്റെ ചൂടിങ്ങനെ ഹറമിൻ്റെ മിനാരങ്ങളിലും ബിൽഡിങ്ങുകളിലൊക്കെ പതിക്കാൻ തുടങ്ങി. നല്ല ചൂടുണ്ട് കേട്ടോ. സമയം ഏകദേശം ആറ് ഇരുപത്തഞ്ചായി. നല്ല ഈ വർഷത്തെ ഹാജിമാരാണ് അവരൊക്കെ. ഇതാ ഈ ഭാഗത്തു കൂടിയാണ് നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഹാജിമാരൊക്കെ ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ട് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തൂടെ നേരെ നടന്ന് ക്ലോക്ക് ടവർ മുറിച്ച് കടന്നു കഴിഞ്ഞാൽ താഴെ ഭാഗത്തുകൂടി അവിടെ അവിടെയാണ് ബസ് സ്റ്റേഷൻ കേട്ടോ. അന്നേരം അതൊക്കെ നമുക്കിന്ന് പകർത്താന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ താഴത്തേക്ക് ഇറങ്ങാൻ പോകണം. ഈ ക്ലോ ഈ ഗേറ്റ് നേരെ മുന്നിൽ ഞാനങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തൂടെ നടന്നിട്ട് ഇങ്ങ് ബസ് സ്റ്റേഷൻ്റെ ഭാഗത്തെത്തി കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ കേരളത്തിൻ്റെ നാട്ടിൽ നിന്നൊക്കെ വന്ന കുറേ ഉമ്മമാരൊക്കെ ഉണ്ട്, ഇങ്ങനെ നടന്ന് പോണു. എന്നാൽ നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം. ഇവിടെ അതിൻ്റെ ഇടയിൽ സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കുന്ന കുറേ ആൾക്കാർ, തസ്ബിയ, അതുപോലെ കുറേ സാധനങ്ങൾ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇവിടുന്ന് കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഉംറക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നാട്ടിലെത്തിക്കുന്നത് കേട്ടോ. അന്നേരം കാഴ്ചകളിലേക്കാണ് ഞാൻ പോകുന്നത്. ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് ബസ് സ്റ്റേഷനിൽ കയറുന്നതും ബസ് വരുന്നതും പോകുന്നതും. ഇവിടെ രണ്ട് മൂന്ന് ഗുഹയുണ്ട്. നമ്മളീ കാണുന്ന ഗുഹൻ്റെ ഉള്ളിൽ വേറെ വേറെ ഗുഹകളുണ്ട്. അന്നേരം അതൊക്കെ ഒന്ന് പകർത്തുക എന്നുള്ളതാണ്. അതൊക്കെ ഒരു ബസ്സിൽ കയറ്റി അതൊക്കെ പകർത്തിയിട്ട് അവിടുന്ന് പുറത്തേക്ക് പോവുക. എന്നിട്ട് പുറത്തുള്ള ബസ് സ്റ്റേഷനിൽ ഇവർ ഇറങ്ങുന്ന ബസ് സ്റ്റേഷനിലൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിങ്ങനെ ട്രാക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ ജാമായി പോകും ആൾക്കാർ. എന്നിട്ട് ഇവിടെ നിന്ന് തന്നെ നമ്മൾ ബസ് സ്റ്റേഷനിൽ എത്തണമെങ്കിൽ ഹജ്ജിൻ്റെ സമയത്തൊക്കെ ഒരു അരമണിക്കൂറും കൊടുക്കും. നമ്മൾ ഇവിടുന്ന് ജാമായിട്ട് ബസ്സിലിങ്ങനെ ബസ്സിങ്ങനെ വന്നിട്ട് ആൾക്കാരിങ്ങനെ കയറ്റി കയറ്റി പോവുകയാണ്. അന്നേരം ഇങ്ങനെയുള്ള ഓരോ ട്രാക്കുകളുണ്ട്. ആ ട്രാക്കിൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റൂ. അല്ല ഒന്നിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് തിക്കും തിരക്കുള്ളത് ആക്കുന്നത് കൊണ്ട് ഇങ്ങനെ ട്രാക്ക് ഉണ്ടാക്കിയിട്ട് അതിൽ ആൾക്കാർ കണ്ടോ, ഞാനിപ്പോൾ ഒരു ട്രാക്കിൽ കൂടി ഇങ്ങനെ പോകുന്നത് കേട്ടോ. അങ്ങനെ ആ ട്രാക്കിൽ ഓരോരോ വശങ്ങളിലും ഓരോരോ ഇങ്ങനെയുള്ള ഇതുണ്ട്. അതായത് ഇതിൽ പരിമിതമായിട്ട് ആൾ നിൽക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ കൂട്ടത്തിൽ നിന്നിട്ട് എല്ലാവരും തിക്കും തിരക്കൊക്കെ ആക്കിയിട്ട് വളരെ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അതിനാണ് ഇങ്ങനെയുള്ളൊരു ഇതുണ്ടാക്കിയത്. ഇതിങ്ങനെ ലോങ്ങായിട്ട് ഇങ്ങനെ പോയിട്ട് കറങ്ങിയിട്ട് വേണം ബസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അന്നേരം ഇവിടെ നല്ല ചൂടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ നല്ല തണൽ ഉണ്ടാ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെയുള്ള ഒരു മേൽക്കൂരയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അത് നല്ലൊരു ഇതാണ്. നല്ല ചൂടുള്ള സമയത്തൊക്കെ ഇവിടെയൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ കുറച്ചൊരു തണൽ നമുക്ക് കിട്ടും. ഇതൊക്കെ ഇന്ത്യൻ ബസ്സാണ് കേട്ടോ. ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ്സുകളാണ്. ഇതിലാണ് ഹാജിമാർ കയറേണ്ടത്. ഇങ്ങനെയുള്ള വെള്ള ബസ്സുകളിൽ ഓരോരോ കളറുണ്ട്, പച്ച മഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ അറബ് കൺട്രീൻ്റെ വണ്ടി ഇവിടെ വരുന്നുണ്ട്. ഇവിടുന്ന് അവരെ എടുത്തിട്ട് ഇറാൻ, അത് തുർക്കി, അങ്ങനെ കുറേ സ്ഥലങ്ങളിലെ ഹാജിമാരൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് അവർക്കും അതേപോലെ തന്നെ ഇതേപോലെ തന്നെ പുറത്തുനിന്നാണ് ബസ്സുകൾ. ഈ പച്ച ബസ് കണ്ടോ, അങ്ങനെ ഓരോ ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ്സുകളാണ് കേട്ടോ ഈ ഏരിയയിൽ. അന്നേരം ആ ഭാഗത്തൂടെയാണ് ഹാജിമാർ വരുന്നതും പോകുന്നതൊക്കെ. ഇത് പോകുന്നതാണ്. ഇതിൽ ബസ്സിൽ ഫുള്ളായി കഴിഞ്ഞാൽ ഓരോരോ ബസ് എടുത്തിട്ട് ഗുഹൻ്റെ പുറത്തേക്ക് പോകും. നമ്മൾ കണ്ട ഈ ഗുഹ ഉണ്ടല്ലോ, ആ ഗുഹൻ്റെ പുറത്ത് അപ്പുറം പോയിട്ട് അവിടെ ആളെ ഇറക്കും. എന്നിട്ട് അവിടെ നിന്ന് അവരെ നമ്പർ ബസ്സുണ്ട്, ആ നമ്പറിൽ കയറി പോകണം. സമയം ഏകദേശം ഒരു എട്ട് അഞ്ചായി സമയം. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയെടുക്കാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
നിങ്ങൾ ഈ ബസ് സ്റ്റേഷനിലെ കാഴ്ചകളാണ്. ഇത് രാവിലെ ആയതുകൊണ്ടാണ്, ഈ സമയമായതുകൊണ്ടാണ് ആളില്ലാത്തത്. കാരണം ഇനി അസറൊക്കെ കഴിഞ്ഞിട്ടാണ് ഹാജിമാർ കൂടുതലും നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ആൾക്കാരൊക്കെ വരും. പിന്നെ പ്രഭാതത്തിലൊക്കെ ഈ സമയത്തൊക്കെ വരുന്ന കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് പോകും വന്ന് പോകും കേട്ടോ. വലിയ തിരക്കുണ്ടാവില്ല, കാരണം നല്ല ചൂടാണ്. അങ്ങനെ കൂടുതലും പ്രായമുള്ള ആൾക്കാരായതുകൊണ്ട് അതിനനുസരിച്ചിട്ടാണ് അസീസിയിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് ഹറമിലേക്ക് വരുന്നത്. പിന്നെ പുതിയ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഉംറക്ക് വരുന്നവരുണ്ട്. ഇതൊക്കെ ഈ കണ്ടോ, ഈ ഏരിയയിൽ ഇവിടെ ബസ് ഇറങ്ങിയിട്ട് നേരെ പോകുന്നതാണ് ഹറമിലേക്ക്. പക്ഷേ ഈ റോഡിൽ തന്നെ അങ്ങ് ഇങ്ങോട്ടും ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ വഴിതെറ്റിയിട്ട് അങ്ങ് വരുന്നതാണ്. സെക്യൂരിറ്റി കണ്ടിട്ടുണ്ടാവില്ല, അവിടുന്ന് സെക്യൂരിറ്റിയെല്ലാം കാണുമ്പോൾ അവിടെ തിരിച്ചിട്ട് മറ്റേ വഴിയിലോട്ട് ഓടും, നമ്മൾ വന്ന് നേരത്തെ വന്ന വഴി. അന്നേരം ഇവിടെ ഇങ്ങനെ കൺസ്ട്രക്ഷൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ, ആ മിസ്വല ഭാഗത്തൊക്കെ. അന്നേരം അതിന് വണ്ടിയൊക്കെ ഗുഹയിലോട്ട് വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോകുന്നതൊക്കെ നിങ്ങൾ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഹാജിമാരിങ്ങനെ വന്നിങ്ങനെ അസീസിയിൽ നിന്ന് ഇങ്ങനെ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇന്നലെ രാത്രിയൊക്കെ വന്ന ഹാജിമാരായിരിക്കും. അസീസിയിൽ പുലർച്ചെ എത്തിയ, അതായത് സുബഹിൻ്റെ സമയത്തൊക്കെ എത്തിയവരാണ്. അവരൊക്കെ ഇങ്ങനെ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ആൾക്കാരും അതിൽ കുറേ ടീമുണ്ടാവും, ഓരോരോ ഗ്യാങ്ങായിട്ടാണ് വരിക.
ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ കാണുക. നമുക്ക് ഇതൊക്കെ പകർത്തിയിട്ട് വേണം ഗുഹയുടെ ഉൾവശവും വണ്ടി ഇങ്ങനെ ഗുഹയിൽ പോകുന്നതും അതൊക്കെ നമുക്ക് പകർത്തിയെടുക്കാനുണ്ട്. എന്നിട്ട് ആ ഗുഹ കഴിഞ്ഞതിന് ശേഷം അപ്പുറം പോയിട്ട് നിർത്തിയിട്ടുള്ള കാഴ്ചകളും അവിടുത്തെ ബസ് സ്റ്റേഷനിലൊന്ന് കാണണം. അങ്ങനെ കുറച്ചൊരു മക്കയുടെ പുറത്തുള്ള കുറച്ച് ദൃശ്യങ്ങൾ. മക്കയൊക്കെ കാലിയാണ് കേട്ടോ. മക്കയുടെ റോഡുകളുടെ അവസ്ഥകളും ഈ സമയത്ത്, കാരണം ഹജ്ജിനോടനുബന്ധിച്ചിട്ട് ആർക്കും എൻട്രി ഇല്ല ഇങ്ങോട്ട്. എന്നാൽ റോഡുകളൊക്കെ കാലിയായിട്ടൊക്കെ കിടക്കുന്ന നിങ്ങൾക്ക് കാണാം. നമ്മളറിയുന്ന ഒരാളാണ്, തമിഴ്നാട്ടുകാരനാണ് കേട്ടോ. അൽഷോദ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. അവിടെ ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് അയാൾ കേട്ടോ. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മളിലൊക്കെ ഉണ്ടാവട്ടെ. പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കടാക്ഷങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രഭാതത്തിൽ പ്രാക്കൾക്കൊക്കെ ഇഷ്ടംപോലെ ഭക്ഷണം ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ ഇവിടെ ഇത് ഗോതമ്പൊക്കെ വിൽക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നത് കേട്ടോ. അവരുടെ കീസിലിങ്ങനെ ഉണ്ടാവും. എന്നാൽ അവരൊക്കെ ഇങ്ങനെ അഞ്ച് റിയാലിന് ചെറിയൊരു പാക്കറ്റാണ് കൊടുക്കുക. അതൊക്കെ വാങ്ങിയിട്ട് ഹാജിമാരിവിടെ ഇടും. അത് കുറേ പ്രാക്കൾ തിന്നും, കുറേ ബലദിയക്കാർ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാർ അടിച്ച് കൂട്ടി വീണ്ടും അവർക്ക് തിരിച്ചു കൊടുക്കും. എന്നിട്ട് അവർ വീണ്ടും അതന്നെ വിൽക്കും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. ഹാജിമാരൊക്കെ ഇങ്ങനെ അതിഥിയിൽ നിന്ന് വന്ന് ഇറങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് മറ്റേ ഗുഹയുടെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇനി നമുക്ക് ഗുഹയുടെ ഉൾഭാഗത്തേക്കൊന്ന് കയറിയിട്ട് ബസ്സിൽ കയറിയിട്ട് അപ്പുറത്ത് പോയിട്ട് ഇറങ്ങാനുണ്ട്. എന്നിട്ട് നമുക്ക് അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ ഇന്ന് കാണാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടൊക്കെ വന്നത്. നിങ്ങൾ ഈ ഹജ്ജിൻ്റെ സമയത്തുള്ള ഓരോ ദൃശ്യങ്ങൾ പകർത്തുക, നിങ്ങളിലേക്ക് എത്തിക്കുക. ഇതേപോലത്തെ ബസ് സ്റ്റേഷന് ആ ഭാഗത്തുണ്ട് കേട്ടോ. നമ്മൾ റസൂൽദാൻ്റെ വീടുണ്ടല്ലോ, സഫ മർവയുടെ ആ ഭാഗത്ത് ഉണ്ട്. എന്നാൽ അവിടെ പോയിട്ട് നമുക്കൊരു ദിവസം ചെയ്യാം വീഡിയോ ഇൻഷാ അള്ളാ. അന്നേരം ഇവിടുത്തെ ഓരോരോ ഓരോരോ ഭാഗങ്ങൾ ഞാനിങ്ങനെ പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങളൊക്കെ കാണുക. മക്കയിലുള്ള ഓരോ സ്ഥലങ്ങളും നമുക്കൊക്കെ അത് ഉപകാരപ്പെടും. അത്യാവശ്യം ഉംറക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ഥലാറിയായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവരുത്. കാരണം ഇഷ്ടംപോലെ ആൾക്കാരിപ്പോൾ വിസിറ്റിനും ഉംറക്കൊക്കെ വരുന്നുണ്ട്. ചെറിയ പൈസയാണുള്ളൂ. അന്നേരം അതൊക്കെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനൊക്കെ വീഡിയോ ഉപകാരമായിട്ട് മാറും കേട്ടോ. ഇങ്ങനെ ഗുഹാമുഖത്ത് നിൽക്കുകയാണ്. ഇവിടുന്ന് നമുക്കിനി ഗുഹയുടെ ഉൾവശമോ അതൊക്കെ ഒന്ന് കാണാനുണ്ട്. ഇതൊക്കെ ഹജ്ജാജിമാരെയും കൊണ്ട്, ഇന്ത്യൻ്റെ ഹജ്ജാജിമാരെയും കൊണ്ട് പോകുന്ന ബസ്സാണ് കേട്ടോ. അന്നേരം ഈ ഗുഹൻ്റെ ഉള്ളിൽ കൂടിയാണ് പോകേണ്ടത്. നമുക്കിനി ഒരു ബസ്സിൽ കയറിയിട്ട് ഗുഹൻ്റെ ആ മറ്റേ മറുപുറത്ത് പോയിട്ട് ഇറങ്ങാനുണ്ട്. അന്നേരം അതിനുള്ള പരിപാടിയാണ് കണ്ടോ. ഈ ഗുഹൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തൊരു ഇതാണ് കേട്ടോ. ഒരു എന്താ പറയുക, നല്ല രസമാണ്, നല്ലൊരു വ്യൂസ് ഈ ഗുഹൻ്റെ ഉള്ളിൽ നിന്നിട്ട്. അങ്ങനെ ഞാൻ ബസ് വന്നപ്പോൾ അതിൽ കയറിയിട്ട് ഇങ്ങനെ പോവാണ്. അന്നേരം ഇവിടെയൊക്കെ തിരക്കുണ്ടാവും ഇതിനുള്ളിലൊക്കെ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മിസ്ഫല ഭാഗത്തേക്ക് ഇറങ്ങാനുള്ള ഒരു കട്ടിങ് ഉണ്ട് റൈറ്റ് സൈഡിലേക്ക്. അന്നേരം ഈ ഗുഹ ഇവിടെ അവസാനിക്കും. പിന്നെ വേറെ ഗുഹയിലേക്ക് കയറാനുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കുറേ. ഇതൊരു ഗുഹയാണ് കേട്ടോ. ഇനി വേറൊരു ഗുഹൻ്റെ ഭാഗത്തേക്ക് കയറാനുണ്ട്. എന്നിട്ട് ഈ ഗുഹ തീരുന്നിടത്ത് നിന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മിസ്ഫല, ഇബ്രാഹിം ഖലീൽ റോഡിലേക്കൊക്കെ പോകാൻ പറ്റും. റിയാ പക്ഷേ അങ്ങോട്ടൊക്കെ കയറി പോകാൻ പറ്റും. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. ഇവിടെ അൽഹിന്ദൊക്കെ ഇവിടെ അൽമജദ്, സൈ സൈഫുത്തൈബ എന്നെല്ലാം പറഞ്ഞ പഴയ ഹോട്ടലുകളൊക്കെ ഈ ഏരിയയിലാണ്. എന്നാലും കുറേ മലയാളികളൊക്കെ വന്നിട്ട് ഈ ഗുഹയിൽ കൂടി നടന്നു പോകുന്നതാണ്. ഇതൊക്കെ നടപ്പാതയാണ് ഗുഹേൻ്റെ ഉള്ളിലുള്ളത്. നമുക്കിങ്ങനെ കാണാം ബസ്സുകളൊക്കെ ഇങ്ങനെ അറബിന്ന് ആ ഭാഗത്ത് നിന്ന് ക്ലോക്ക് ടവറിൻ്റെ പുറകുനിന്ന് ഹാജിമാരെയും വഹിച്ച് വരുന്നത്. ഞാൻ മുമ്പിലുള്ളത്, അതുകൊണ്ട് പുറകിൽ നിന്നിട്ട് എടുക്കുകയാണ് കേട്ടോ ബസ്സിൻ്റെ ദൃശ്യങ്ങളൊക്കെ. ബസ്സിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു ഗുഹ ഇവിടെ പൂർത്തിയായി. അന്നേരം ഇവിടുന്ന് നമുക്ക് കാണാം ക്ലോക്ക് ടവറൊക്കെ ഇവിടുന്ന് പഴയ ഇതിൻ്റെ മുകളിലൊക്കെ ബർമ്മകളൊക്കെ ബർമ്മ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിലൊക്കെ. അന്നേരം ഒരു ഇത് മിസ്ഫലയിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ കുറേ ഹോട്ടൽസുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ നാട്ടിലുള്ള ഉംറ ഗ്രൂപ്പുകളൊക്കെ അധികം ആൾക്കാർ ഈ ഹോട്ടലുകളിലൊക്കെയാണ് താമസിപ്പിക്കാറ് കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു ഗുഹ കഴിഞ്ഞ് രണ്ടാമത്തെ ഗുഹയിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ ഗുഹയിലേക്ക് പ്രവേശിച്ചു കേട്ടോ. അത് നമ്മളെ പുറകിലിങ്ങനെ ബസ്സുകളിങ്ങനെ വരുന്നുണ്ട് ഹാജിമാരെ വഹിച്ചിട്ട്. അന്നേരം ഇതൊരു ഗുഹയാണ്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു ഗുഹയിലേക്ക് പ്രവേശിക്കാനുണ്ട്. മൂന്ന് ഗുഹ താണ്ടണം നമ്മൾ ബസ് സ്റ്റേഷനിലേക്ക് പോകണമെങ്കിൽ. ഇത് രണ്ടാമത്തെ ഗുഹയാണ്. ഇവിടെ നമ്മൾ മൂന്നാമത്തെ ഗുഹയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് റൈറ്റിലാണ് പോകേണ്ടത് കേട്ടോ. ഇത് ലെഫ്റ്റാണ്, ലെഫ്റ്റ് ഹറമിലേക്കുള്ളതാണ്. നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് പോകണം കേട്ടോ. നേരെ പോകുന്നത് പിന്നെ കുദായി ബസ് സ്റ്റേഷനിലേക്കാണ്. പോയി ഇറങ്ങുന്നിടത്ത് തന്നെ വലിയ വലിയ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. ലിമറിഡനും കാര്യങ്ങൾ അങ്ങനെ മക്കയിലുള്ള കുറച്ച് കുറച്ച് ഹോട്ടലുകളൊക്കെ ഉണ്ട്. അത് ഞാനങ്ങനെ ഗുഹയിലിങ്ങനെ പാസ്സായി പോകുന്നതിനനുസരിച്ച് ഗുഹൻ്റെ ഓരോ വീഡിയോസ് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ബസ്സുകളൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഈ ഗുഹയിലിങ്ങനെ ബസ്സുകളൊക്കെ ഇങ്ങനെ കുറേ നിർത്തി വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇതൊക്കെ ഹാജിമാരെ വഹിച്ച് പോകുന്നതാണ് കേട്ടോ ഹറമിലേക്ക്. എന്നാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം അല്ലേ, നമുക്കിതൊക്കെ കാണാനും നിങ്ങൾക്കിത് കാണിച്ചു തരാനൊക്കെ അവസരങ്ങളുണ്ടാവുന്നു. എന്നാലും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ പുറത്തിറങ്ങി കേട്ടോ. ഈ ഗുഹയിൽ കൂടി വേറെ ആർക്കും പ്രവേശനമില്ല കേട്ടോ. ഓൺലി പെർമിഷൻ ഇവിടെ പേപ്പർ ഉണ്ടാക്കിയിട്ട് ഈ പേപ്പർ അനുവാദപ്രകാരം മാത്രമേ ഈ ഗുഹയിലോട്ട് കടത്തി വിടൂ ഉള്ളിലേക്ക്. അല്ലെങ്കിൽ പേപ്പറൊന്നും ഇല്ലെങ്കിൽ തിരിച്ചിട്ട് ഇവിടുന്ന് യൂടേൺ അടുപ്പിച്ചിട്ട് ഇതേപോലെ ഇങ്ങോട്ട് വിടും, താഴത്തേക്കന്നെ തിരിച്ചു വിടും. നമ്മളിപ്പോൾ ഇറങ്ങി വന്ന ഈ ഗുഹയിൽ കൂടി എല്ലാ വണ്ടികൾക്കും പെർമിഷൻ ഇല്ല കേട്ടോ. ഹജ്ജിൻ്റെ വണ്ടികൾക്കും ഇവിടുത്തെ നിയമപാലകർക്കും മാത്രമേ, അങ്ങനെയുള്ള വണ്ടികൾക്ക് മാത്രമേ പെർമിഷൻ ഉള്ളൂ. ബാക്കിയുള്ള വണ്ടികളൊക്കെ ഇവിടുന്ന് യൂടേൺ ചെയ്ത് പോകണം, അങ്ങോട്ട് കടത്തി വിടില്ല. എന്നാലും ഞാനിങ്ങനെ താഴത്ത് ബസ് സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് എത്താനായി. ഇത് ഇവിടെ നേരെ ബസ് നേരെ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുദായി ബസ് സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ഹാജിമാരൊക്കെ വന്ന് ഇറങ്ങുന്നത് ഈ ഭാഗത്ത്. ഇപ്പോൾ ഹജ്ജിന് വരുന്ന ബസ്സുകളൊക്കെ അസീസിയിൽ നിന്ന് ബസ്സുകൾ ബസ്സുകളൊക്കെ ഇവിടെയാണ് നിർത്തിയിടുക. നമ്മൾ ഈ ക്ലോക്ക് ടവർ പുറകുനിന്ന് വന്ന ബസ്സുകളൊക്കെ എന്ത് ചെയ്യും, ഇവിടെ വന്ന് നിർത്തിയിട്ട് ഇവിടുന്നാണ് ഇവരെ ബസ് നമ്പർ, ഇന്ത്യൻ്റെ ബസ്, അതുപോലെ ഇറാൻ, അങ്ങനെ കുറേ കുറേ കൺട്രികളുടെ ബസ്സുകൾ ഇവിടെ ഉണ്ട്. അന്നേരം ഇവിടുന്ന് ഇവിടെ അസീസിയിൽ നിന്ന് വന്നിട്ട് ഇവിടെയാണ് സ്റ്റോപ്പ് ചെയ്യുക, ഇവിടെ ഇറങ്ങണം. നമ്മുടെ ഹജ്ജ് മിഷൻ്റെ ബസ്സുകളൊക്കെ ഇവിടെ കാണാം. ഇന്ത്യൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും ഇതിൽ കൂടി. അങ്ങ് കാണുന്ന സൗർ പർവ്വതമാണ് കേട്ടോ അങ്ങ് ഭാഗത്ത് കാണുന്നത്. ഇതല്ല, ഈ കാണുന്നതല്ല നമ്മുടെ, ഞാൻ ഇവിടുന്ന് നമുക്ക് അത് ദൃശ്യമാവും, അത് വ്യക്തമായിട്ട് കാണാം. കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ സൗർ പർവ്വതം കാണാം.
ഉണ്ട്. അതൊക്കെ നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ്സാണ് വരുന്നത് കേട്ടോ. അതങ്ങ് ബസ് ഇങ്ങനെ ഹാജിമാരെടുത്തിട്ട് അസീസയിലേക്ക് പോവാണ്. ഇതിങ്ങനെ പോകുന്നത് നേരെ പോകുന്നത് ബത്താ ഖുറൈഷ്, അതുപോലെ അവാലി, തായിഫ്, മിന ആ റോഡുകളിൽ അതാ അതാ കാണുന്നത് കേട്ടോ. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ജബൽ സോർ പർവ്വതം. അന്നേരം ഇവിടെയൊക്കെ നമ്മുടെ ബസ്സുകൾ ഇങ്ങനെ അസീസിൽ നിന്നൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ബസ്സുകൾ. അന്നേരം ഇവിടെയൊക്കെ ടെൻറ്റുകളുണ്ട് കേട്ടോ. ടെൻറ്റുകൾ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ഇതാണ്ട് വി ഐ പി ടെൻറ്റുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. അന്നേരം അവരെ നല്ല പൈസ കൊടുത്ത് നിൽക്കുന്നവരാണ്. ഇതൊക്കെ അവരെ ബസ്സുകളും കാര്യങ്ങളും അറബിലേക്ക് പോകും. അവർക്ക് ഡയറക്റ്റ് ഇവിടുന്ന് ഹാജിമാരെടുത്തിട്ട് അറബിലേക്ക് പോകുന്ന ബസ്സുകളൊക്കെയാണ് കാണുന്നത് കണ്ടോ. അതാണ് സോർ പർവ്വതം കാണുന്നത്. എന്നാൽ റബ്ബ് നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ. റബ്ബിൻ്റെ കടാക്ഷം നമ്മളിലൊക്കെ ഉണ്ടാവട്ടെ. ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ അടുത്ത വീഡിയോസിലിടാം കേട്ടോ ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ കാത്തിരിക്കുക. എനിക്ക് കുറേ കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ നമുക്ക് റോഡൊക്കെ ഫുള്ളായിട്ട് കാലിയാണ്. കാരണം ഇവിടെ മക്കയിലേക്കൊന്നും ഒരാ ഒരാൾക്ക് എൻട്രി ഇല്ല ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കൊന്നും. അതിൻ്റെ ഇടയിൽ ഈ സംസത്തിന്റെ ഫാക്ടറിൻ്റെ സൈഡിൽ കാണാം ഇവിടെ ഇഷ്ടംപോലെ പോലീസ് വണ്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം ഇവിടുന്നാണ് വണ്ടികളൊക്കെ പോയിട്ട് ആൾക്കാരൊക്കെ പിടിച്ചുകൊണ്ടിരുന്നതൊക്കെ, രേഖയില്ലാത്തവരൊക്കെ. ഇങ്ങനെ നമ്മളിപ്പോൾ ഇതിങ്ങനെ പാസ് ചെയ്ത് പോവാണ് കേട്ടോ. ഇതിങ്ങനെ പോകുന്നത് അറമിൻ്റെ ഈ ഭാഗത്തുള്ള മിസ്ഫല റോഡിൻ്റെ താഴെ ഭാഗത്ത് നക്കാസ, ഇത് പഴയ നക്കാസയാണ്. ഇതൊക്കെ നമ്മൾ ഈ കാണുന്നതൊക്കെ ജിദ്ദ റോഡാണ് കേട്ടോ. മക്ക ബസ്സും കാര്യങ്ങളും. ഇവിടെ നല്ല കുറച്ച് ഈത്തപ്പഴ മരങ്ങളും തോട്ടങ്ങളും. ഇത് ചെറിയൊരു ഈത്തപ്പഴ തോട്ടമാണ് കാണുന്നത് സെൻറ്ററിലൊക്കെ കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇതിങ്ങനെ റൗണ്ട് അടിക്കുകയാണൊന്ന്. ഇതൊക്കെ ഇവിടെയുള്ള ബർമ്മക്കാരാണ് കേട്ടോ. അവർക്കൊക്കെ പണ്ട് ഫഹദ് രാജാവിൻ്റെ കാലത്തെ ഇവിടെ അഭയം കൊടുത്തതാണ്. അന്നേരം അവരുടെ വീടുകളാണ് ഈ മലൻ്റെ മുകളിലൊക്കെ ഉള്ളത്. അന്നേരം ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്കിങ്ങനെ വി ഐ പീസിൻ്റെ വീടുകളൊക്കെ കാണാം. അത് വേറെ ഒരു ഇതായിരിക്കും കേട്ടോ, ഇതുപോലെ ആയിരിക്കില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആയിരിക്കും. അടിപൊളി ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെയുള്ള ഇങ്ങനെ ഇതൊക്കെ വി ഐ പികൾ താമസിക്കുന്ന ഏരിയയാണ്. ഇപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് നേരെ പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തെത്തും. അന്നേരം അതിൻ്റെ ഇടയിൽ കുറച്ച് താഴത്തോട്ട് നമ്മൾ ടേൺ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മിസ്ഫലയിലേക്കൊക്കെ പോവാം കേട്ടോ. നറമിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ റൗണ്ടടിച്ച് പോവാണ്. ഇതൊക്കെ പുതിയ പുതിയ റോഡുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഇതൊക്കെ പണ്ട് നമ്മളൊക്കെ വെറും വിജനമായിട്ട് കിടന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ബിൽഡിങ്ങുകളും ആൾക്കാരൊക്കെ കൂടി ഇവിടെയൊക്കെ ഓരോരോ സ്ഥലങ്ങൾ ഉണ്ടായി പുതിയ പുതിയ. എന്നാലും നമ്മളിങ്ങനെ ഓടി ഓടി റുസൈഫ ഭാഗത്തെത്തി. ഇതുപോലെ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗങ്ങളൊക്കെ താണ്ടി നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. ഇത് നമുക്കിതാണ് റെയിൽവേ സ്റ്റേഷൻ ഈ കാണുന്നത് കേട്ടോ. ഇതാണ് മക്കയിലെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് ട്രെയിന് നമുക്ക് സംവിധാനമൊക്കെ ഉള്ളത്. ഇതിൻ്റെ നേരെ ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇതിന് നേരെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ജിദ്ദയിൽ നിന്ന് വരുന്ന സമയത്ത് എൻട്രി ചെയ്യാവുന്ന സ്ഥലമാണ് ഷാരസിത്തി എന്നാണ് പറയുക ആ സ്ഥലമാണ്. നമ്മളതിൻ്റെ മുകളിൽ പാലത്തിൻ്റെ മുകളിലോട്ട് പോന്നു. ആ വണ്ടികളൊക്കെ ആ ഭാഗത്തേക്ക് പഴയ ഓൾഡ് ജിദ്ദ റോഡിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇതൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളാണ്. നമുക്കിതൊക്കെ പകർത്തിയിട്ട് നേരെ പോകാം. നമുക്കിവിടെ കാണാം നമ്മൾ ഹറമിലേക്ക് പോകുന്ന റോഡ് ഇതിൻ്റെ താഴത്ത് നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇത് ജിദ്ദയിൽ നിന്ന് എക്സ്പ്രസ് ഹൈവേ ആണ് കേട്ടോ. ജിദ്ദയിൽ നിന്ന് മക്ക മക്കയിലേക്ക് വരുന്ന എക്സ്പ്രസ് ഹൈവേ ആണത്. അതായത് ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇതൊക്കെ സിത്തീൻ്റെ ഭാഗത്ത് പെടും ഈ ഭാഗങ്ങളൊക്കെ. പിന്നെ ഇത് മദീന റോഡാണ്. ഇതിൻ്റെ നേരെ ഓരോ വശങ്ങളിലും ഇഷ്ടംപോലെ വി ഐ പികൾ താമസിക്കുന്നുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്നും വീടെടുത്ത് നിൽക്കുന്നവരും ഫ്ലാറ്റ് എടുത്ത് നിൽക്കുന്ന അതിൻ്റെ ഉള്ളിലൊക്കെ ടൗണുകളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. ഇതിപ്പോൾ നമ്മൾ ജിദ്ദ റോഡിലേക്ക് കയറാൻ പോവാണ്, എക്സ്പ്രസ് ഹൈവേയിലേക്ക് കയറാൻ പോവാണ്. എക്സ്പ്രസ് ഹൈവേ കയറിയിട്ട് നേരെ സ്ട്രൈറ്റ് പോയിട്ട് നമ്മൾ ആ ചെക്ക് പോസ്റ്റ്, അതായത് മക്കയിലേക്കുള്ള എൻട്രി ഉണ്ട് ചെക്ക് പോസ്റ്റ്, അതിൻ്റെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജിദ്ദ റോഡിൽ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് ആറ് മിനിറ്റ് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ജിദ്ദയിലേക്കുള്ള ചെക്ക് പോസ്റ്റ് കിട്ടും എൻട്രി. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അവിടുന്ന് റൈറ്റ് ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ടായിട്ട് നമ്മൾ തായിഫ് റോഡിലേക്ക് കയറുകയാണ്. തായിഫ് മുസ്തലിഫ മിന റോഡിലേക്ക് കയറിയിട്ട് ഇങ്ങനെ പോകേണ്ട പരിപാടിയാണ്. ഇവിടുന്ന് you turn ചെയ്യണം. എന്നിട്ട് ഇപ്പം ഈ പാലത്തിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് അങ്ങനെ പോകണം കേട്ടോ നമുക്ക്. അന്നേരം നമുക്ക് ബിൻദാവൂദ് കാക്കിയ അങ്ങ് ആ ഭാഗത്തെ ആ ഭാഗത്തേക്കൊക്കെ പോവാം. അന്നേരം ഇവിടുത്തെ റോഡിൻ്റെ ഒക്കെ ഇത് കണ്ടോ, ഈ മരുഭൂമിയിൽ പൂഴിയിൽ കണ്ടോ നല്ല കാർപ്പറ്റ് വിരിച്ചിട്ട് എന്ത് രസം മനോഹരമാണെന്നറിയോ. അന്നേരം നമ്മൾ അവിടെ നിന്ന് you turn ചെയ്തിട്ട് മുകളിലോട്ട് കയറി പാലത്തിൻ്റെ മുകളിൽ. ഇനി ഇവിടെയുള്ള ദൃശ്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ കേട്ടോ, നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ. ഇതിൻ്റെ ഒരു ഭാഗത്തോട്ട് നമുക്ക് ജിദ്ദയിലേക്ക് വണ്ടികളൊക്കെ പോകുന്ന കാണാം. നല്ല ക്ലോക്ക് ടവറൊക്കെ അങ്ങ് കാണാം കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ ദൂരെ നിന്നിട്ട് നമുക്ക് ക്ലോക്ക് ടവറൊക്കെ ഇങ്ങനെ കാണാം, വീക്ഷിക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ നേരെ പോയിട്ട് ഇതിൻ്റെ ഇടയിൽ നമുക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ഇവിടെ ഇവിടെ ഹജ്ജിന് ഉപയോഗിക്കുന്ന ബസ്സുകളൊക്കെ ഉണ്ട്. അത് ഈ വർഷത്തിൽ രണ്ട് മാസമായിട്ട് അവർ ഉപയോഗിക്കും. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിടും. കണ്ടോ, ഇത് ഇത് ജിദ്ദയിലേക്ക് ഇങ്ങനെ വണ്ടികൾ പോകുന്നതാണ് കേട്ടോ. ഹറമെന്ന് മക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് പോകുന്നതാണത്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത് കിട്ടുന്നത് ഞാൻ പറഞ്ഞല്ലോ ബസ്സുകളൊക്കെ ഇഷ്ടംപോലെ ബസ്. ഇവിടെ ദല്ല എന്ന് പറഞ്ഞിട്ടൊരു ബസ്സിൻ്റെ ഇതൊക്കെ ഉണ്ട് ഗ്രൂപ്പ്. അവർക്ക് ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ ഉണ്ട്. അന്നേരം അവരുടെ ഡിപ്പോ ഈ ഭാഗത്താണ്. അന്നേരം ഇവിടെ നമുക്ക് കാണാം അവരുടെ ബസ്സുകളൊക്കെ നിർത്തിയിട്ടിട്ടൊക്കെ ആ കാഴ്ചകളും കാണാം കേട്ടോ. അന്നേരം ട്രെയിനിൻ്റെ പാലമൊക്കെ ഈ വഴിയാണ് പോകുന്നത്. കണ്ടോ, ഇത് ട്രെയിനിൽ പോകുന്നതാണ് കേട്ടോ. ജിദ്ദയിലേക്ക് ട്രെയിനിൽ പോകുന്ന വഴി ഇത് പാലാണിത്. ഇതിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മൾ പാസ് ചെയ്ത് പോകുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഹജ്ജിനോ റമദാനിനൊക്കെ ഉപയോഗിക്കുന്ന ബസ്സുകളുണ്ട്. ഒരു വർഷം ഒരു ഒൻപത് മാസമൊക്കെ കാലിയായിട്ട് ഇങ്ങനെ നിർത്തിയിരുന്ന ബസ്സുകൾ ഈ മരുഭൂമിയിൽ. അന്നേരം ആ കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഇത് ദല്ല എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ബസ്സാണ്. ഇതൊക്കെ എല്ലാം ബസ്സുകളൊക്കെ കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം ഓരോ രാജ്യത്ത് നിന്ന് ഇങ്ങനെ ഹാജിമാർക്ക് അവർ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അന്നേരം ഈ സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് വീണ്ടും ഇവിടെ തന്നെ കയറ്റിയിടും. അങ്ങനെ ബസ്സുകളൊക്കെ ഡിപ്പോന്ന് പുറത്തിറക്കിയിട്ട് ഇങ്ങനെ കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഇൻഷാ അള്ളാ ഇനി പുതിയ പുതിയ കാഴ്ചകളിലേക്ക് നമുക്ക് വീണ്ടും എത്താം. ഇൻഷാ അള്ളാ എല്ലാവരും പ്രാർത്ഥിക്കുക. പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അതെല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.